നമ്മൾ ശബരിമലയിലെ അന്നദാനം ത്തിൽ ഈ ഉച്ചയ്ക്ക് ഉച്ച ഭക്ഷണം സദ്യയാക്കണം എന്നൊരു തീരുമാനം എടുത്തിരുന്നു. ആ തീരുമാനം പ്രയോഗത്തിൽ വരുത്താൻ കുറച്ച് പ്രായോഗിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. അത് ഇന്നലെ ചർച്ച ചെയ്തു. ആ പ്രായോഗിക ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി. ഇലയിൽ കൊടുക്കാൻ പറ്റില്ല, കാരണം ഇല ഇത്രയും വരണം. പിന്നെ അതുപോലെ ഇലയുടെ ഡിസ്പോസൽ പ്രശ്നമാണ്, അത് ആനയെ ആകർഷിക്കും എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഇൻസിനറേറ്ററിലിട്ടാൽ അത് കേടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രത്യേകമായിട്ട് സ്റ്റീൽ പാത്രം വരുത്തുകയാണ്. പിന്നെ അഞ്ച് നാലഞ്ച് ഇതുള്ള സ്റ്റീൽ പാത്രം വരുത്തി ചൊവ്വാഴ്ചയോടുകൂടി സദ്യ ആരംഭിക്കാമെന്നാണ് ഇന്നലെ എടുത്ത തീരുമാനങ്ങൾ. ഈ തീരുമാനം പ്രായോഗികമാക്കാനുള്ള ഒരുപാട് കൊച്ചു കൊച്ചു തടസ്സങ്ങളുണ്ട്. പാത്രങ്ങൾ അങ്ങനെ ഉണ്ടല്ലോ, അതെല്ലാം പരിഹരിച്ചിട്ടുണ്ട്. അതിനുള്ള സമയമാണ്. കൂടുതൽ ആളുകൾ വേണം, സദ്യ വിളമ്പാൻ കൂടുതൽ ആളുകൾ വേണം, കൂടുതൽ പാത്രങ്ങൾ വേണം, പ്രത്യേകതരം പാത്രങ്ങൾ വേണം, കൂടുതൽ പച്ചക്കറി വേണം. അപ്പോൾ ഇതിനെല്ലാം രണ്ട് ദിവസത്തെ സമയം ആവശ്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ തിങ്കളാഴ്ച എല്ലാം സ്വരുക്കൂട്ടും. ചൊവ്വാഴ്ച മുതൽ നമ്മളിത് പ്രാബല്യത്തിൽ വരും.